ഏവർക്കും സ്വാഗതം. ഭൂമിയുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു പുതിയ അറിവിലേക്ക് ഏവർക്കും ശ്രദ്ധ ക്ഷണിക്കുന്നു. 250 ദശലക്ഷം വർഷത്തിനുള്ളിൽ ഗ്രഹം അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചേക്കാം. അമിതമായി ചൂടാകുന്ന ഒരു സൂപ്പർ ഭൂഖണ്ഡം മനുഷ്യരുൾപ്പെടെയുള്ള സസ്തനികളെ വംശനാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യാം. അസഹനീയമായ ചൂടും അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും മൂലം ലോകം വാസയോഗ്യമല്ലാതായി മാറിയേക്കുകയും ചെയ്യാവുന്നതാണ്. ബ്രിസ്റ്റോൾ സർവകലാശാലയാണ് ഈ അഭിപ്രായം നേതൃത്വം മുൻപോട്ട് വച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഭൂഖണ്ഡങ്ങൾ ലയിക്കുമെന്ന് ഇത് പ്രവചിക്കപ്പെടുന്നു. പാൻജിയ അൾട്ടിമിയ എന്ന പുതിയ സൂപ്പർ ഭൂഖണ്ഡം രൂപപ്പെടും. ഈ ഭീമൻ ഭൂഖണ്ഡത്തിൽ കടുത്ത ചൂട് അനുഭവപ്പെടും. പല പ്രദേശങ്ങളിലും താപനില 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വരെ എത്തിയേക്കുകയും ചെയ്യാം. ഇത് സസ്തനികൾക്ക് അതിജീവനം അസാധ്യമായേക്കാം. കരയാൽ ചുറ്റപ്പെട്ട അതിൻ്റെ ഉൾഭാഗം ഒരു താപകെണി സൃഷ്ടിക്കപ്പെടും. കാലാവസ്ഥയെ നിയന്ത്രിക്കാൻ സമുദ്രങ്ങളില്ലാതെ ഭൂമിയുടെ ഉപരിതലം വാസയോഗ്യമല്ലാതെ ആയി മാറിയേക്കുകയും ചെയ്യാം. പരിസ്ഥിതി ദുരന്തം എന്ന ട്രിപ്പിൾ ഭീഷണി. അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ വർദ്ധിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യും. ഇത് ഹരിതഗൃഹ പ്രവാഹത്തെ കൂടുതൽ തീവ്രമാക്കുകയും ചെയ്യും. സൂര്യൻ്റെ വർദ്ധിച്ചുവരുന്ന ചൂടിന് ആഘാതം കൂട്ടുകയും താപനില ഉയരുന്നതിന് അനുസരിച്ച് ഉപജീവനം കൂടുതൽ ദുഷ്കരമാവുകയും ചെയ്യുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഭൂമിയിലെ സസ്തനികൾക്ക് വാസയോഗ്യം അല്ലാതാവുകയും ചെയ്യും. അതുകൂടാതെ ചൂട് കൂടുന്നതിന് അനുസരിച്ച് അഥവാ ചൂട് വർദ്ധിച്ചു വരുന്നതിന് അനുസരിച്ച് ഈർപ്പത്തിൻ്റെ അളവ് ഉയരുകയും തണുപ്പിക്കൽ സാധ്യമാക്കുകയും ചെയ്യും. വിയർപ്പ് ബഹിഷ്കരിക്കപ്പെടാത്തതിനാൽ സസ്തനികൾ അമിതമായി ചൂടാകും. ഭൂമിയുടെ 92% ഭാഗവും വാസയോഗ്യമല്ലാതാകുമെന്നാണ് പഠനം പ്രവചിക്കുന്നത്. ധ്രുവപ്രദേശങ്ങളും തീരപ്രദേശങ്ങളും മാത്രമേ വാസയോഗ്യമായി തുടരുകയുള്ളൂ എന്ന് അർത്ഥം. അതുപോലെ തന്നെ സസ്തനികൾക്കാകട്ടെ 3 തവണയുള്ള പ്രഹരം എന്നാണ് ഡോക്ടർ അലക്സാണ്ടർ ഫാർസൺ വർത്ത് ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ചൂട്, ഈർപ്പം, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ എന്നിവ മാരകമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതിജീവനത്തിനുള്ള ഒരേയൊരു അവസരം പൊരുത്തപ്പെടലായിരിക്കും. അതായത് ഈ സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ ഇണങ്ങിച്ചേരാൻ തയ്യാറാവണം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യർ ചൂടിനെ പ്രതിരോധിക്കുന്ന സ്വഭാവവിശേഷങ്ങൾ വികസിപ്പിച്ചെടുത്തേക്കാം. പകരമായി സാങ്കേതികവിദ്യ നമ്മെ അതിജീവിക്കാൻ സഹായിച്ചേക്കാം എന്നുള്ളതും കരുതപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. മനുഷ്യർക്ക് ഈ പ്രതിഭാസത്തെ അതിജീവിക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ തന്നെ എങ്ങനെ? ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യർ ഭൂഗർഭ നഗരങ്ങൾ വികസിപ്പിച്ചേക്കാം. ഈ നഗരങ്ങൾ കഠിനമായ ഉപരിതല സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നവയായിരിക്കും. ഭാവിയിൽ മരുഭൂമിയിലെ ജീവികളെപ്പോലെ മനുഷ്യർ രാത്രിയിൽ സഞ്ചാരികളായി മാറിയേക്കാം. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് മനുഷ്യർ മറ്റ് ഗ്രഹങ്ങളിൽ കോളനികൾ സ്ഥാപിച്ചേക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ തന്നെ പാൻജിയ അൾട്ടിമയുടെ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. മനുഷ്യരാശിയുടെ നിലനിൽപ്പ് ഭൂമിയെ ആശ്രയിച്ചിരിക്കില്ല എന്നുള്ളതും നിങ്ങൾ അറിയേണ്ടതാണ്. മുൻകാലങ്ങളിൽ സൂപ്പർ ഭൂഖണ്ഡങ്ങൾ വൻതോതിലുള്ള വംശനാശത്തിന് കാരണമായിട്ടുണ്ടത്രേ. ടെക്ടോണിക് ഷിഫ്റ്റുകളും അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും കടുത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമായി. ഭൂമിയുടെ ചരിത്രത്തിൽ ഉടനീളം ഈ രീതി സംഭവിച്ചിട്ടുമുണ്ടത്രേ. അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിൽ പോലും ജീവൻ പൊരുത്തപ്പെടുമെന്ന് ഡോക്ടർ ഹന്ന ഡേവിസ് വിശ്വസിക്കുന്നുണ്ടത്രേ. കൂട്ട വംശനാശം സാധ്യമാണെങ്കിലും ജീവൻ എന്നത് ഒരു വഴി കണ്ടെത്തും. ഭൂമിയുടെ ഭാവി നിശ്ചയ തത്വത്തിലാണിത് പറയപ്പെടുന്നത്. പക്ഷേ ജീവൻ എപ്പോഴും പ്രതിരോധശേഷി ഉള്ളതാണത്രേ. നേച്ചറിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം ഭൂമിയുടെ കാലാവസ്ഥ എന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ വിദൂര ഭാവിയെക്കുറിച്ചും സ്വാധീനിച്ചേക്കാം. നമ്മൾ ഇപ്പോൾ ഈ ദുരന്തത്തെ അഭിമുഖീകരിക്കില്ല എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. ഭൂമിയുടെ ചരിത്രത്തിൻ്റെ കാലഗണന വളരെ വലുതാണ്. ഭൂമിയിലെ മനുഷ്യരാശിയുടെ ഭാവി അനിശ്ചിതത്വത്തിൽ ആണെന്നുള്ളതും നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്.